നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവർ നമുക്ക് വേണ്ടി നിൽക്കണമല്ലോ, അതിനുള്ളതില്ല.
അല്ല, വോട്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, നോക്കിയിട്ട് കൊടുക്കില്ല. നമ്മൾ ആരെങ്കിലും ജയിച്ച് നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നുള്ളതിൽ വോട്ട് ചെയ്യും.
അപ്പോൾ ഏത് സംസ്ഥാന സർക്കാരായാലും ശരി, എല്ലാവർക്കും പെർഫെക്റ്റ് ആവാൻ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
പാലക്കാടിന് നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരണം, എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ് കുറച്ചും കൂടി ഇൻഫ്രാസ്ട്രക്ചറാണ് മെയിൻ.
അതാ ഒരു ബസ് സ്റ്റാൻഡ് വരുന്നത്, അത് വരുന്നുമില്ല. എന്താ ചെയ്യാൻ പോകണമെന്നൊന്നും അറിയണില്ല.
5000 റുപ്യക്ക് മേടിക്കുന്നത് 2000 റുപ്യയിൽ ഒതുക്കി വയ്ക്കുകയാണ്. സാധനങ്ങൾ വാങ്ങിക്കുക, സാധനങ്ങൾ വില കൂടിയില്ലേ.
പിന്നെ എന്താണ്, വെറുതെ ദൂർത്തടിച്ച് കളയാണ് പൈസകളൊക്കെ അനാവശ്യ കാര്യത്തിനായിട്ട്.
അതൊക്കെ തന്നെ, ആര് ജയിച്ചാലും ഒരു ഉപകാരമൊന്നും ഉണ്ടായില്ല.
ആർക്ക് ചെയ്താലും അത് ജനങ്ങൾക്ക് ഗുണകരമായിരിക്കണം. പിന്നെ പുതിയ നേതാക്കളൊക്കെ വരണമെന്നാണ്. ഇപ്പം ഈ നിന്നവർ ജയിച്ചവർ തന്നെ വീണ്ടും വീണ്ടും ജയിക്കുമ്പോൾ വേറെ ആർക്കും വരാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും പറ്റണവരൊക്കെ ഭരിക്കണ്ടേ, എന്നാലല്ലേ എല്ലാവരും എങ്ങനെയാണെന്ന് ജനങ്ങൾക്കറിയാൻ പറ്റുള്ളൂ. ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു, പിന്നെ പിന്നെ മോശമായി വരാൻ തുടങ്ങി.
കേന്ദ്ര സർക്കാരിൻ്റെ
ആ, കേന്ദ്ര സർക്കാർ കുഴപ്പമില്ല. ഇത് പറഞ്ഞാൽ SFIനെ പറയാൻ പറ്റില്ലല്ലോ, കുറേ ആൾക്കാരല്ലേ. ഇപ്പം അതൊരു പാർട്ടിനെ ബേസ് ചെയ്ത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല, അത് ഓരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യങ്ങളാണ്.
എന്തൊക്കെ കാര്യങ്ങൾ നോക്കുക പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സമുദായത്തിനാണ് നല്ലത് ചെയ്തു തരണം. നമ്മുടെ ആൾക്കാർക്ക് നമ്മൾ ചെയ്യണതിനനുസരിച്ച് അവരും നമുക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്തു തരണം. കഷ്ടപ്പെടുന്ന ഫാമിലി ആയാലും എല്ലാവർക്കും റോഡിൻ്റെയും നാട്ടു നടപ്പിൻ്റെയും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ ചെയ്തു തരണം. അതന്നെ നമ്മൾ വോട്ടിൻ്റെ കാര്യത്തിന് മാത്രമായിരിക്കും അവർ നിൽക്കാൻ പാടില്ല. അത് കഴിഞ്ഞാലും നമ്മുടെ ആൾക്ക് ജനങ്ങളെ നല്ല സ്നേഹനം വേണം, ബഹുമാനം വേണം. ഇപ്പോൾ വോട്ട് ചോദിക്കാൻ വരുമ്പോൾ മാത്രം അവർ ആ ഒരു കണ്ടൻസി മാത്രമേ നോക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോട്ടമില്ല. റോഡ് കുഴിയൊക്കെ കേടായി കിടക്കുകയാണ്. കൊച്ചുകുളങ്ങ് പോയിട്ട് പോകുമ്പോഴും വരുമ്പോഴും സ്കൂളിൽ പോകുമ്പോഴും വണ്ടിയും ഇതൊക്കെ വന്നിട്ട് ഭയങ്കര ഇതല്ലേ, അതിനുള്ളതൊക്കെ അവർ ചെയ്തു തരണം. പിന്നെ വില വർധന കഷ്ടപ്പാടാണ്. ഇപ്പോൾ നമ്മളൊരു 500 രൂപ കൊണ്ടുപോയി കഴിഞ്ഞു പറഞ്ഞാൽ പെട്ടെന്ന് തീരുകയാണ്. അപ്പോൾ അതിനുള്ളതൊക്കെ അവർ വില കൂടുന്നതിനെ കുറിച്ചിട്ടുള്ളതൊക്കെ അവർ കുറച്ച് നമുക്ക് കാര്യങ്ങൾ ചെയ്തു തരണം. അതിപ്പോൾ നമ്മൾ ഇന്നൊരു പാർട്ടിക്ക് എന്ന് പറഞ്ഞിട്ട് ചെയ്യുമ്പോൾ അവർ അതിനെ നമ്മൾ ജയിപ്പിച്ച് വിടുകയാണല്ലോ. എല്ലാ ആൾക്കാരും വന്നിട്ട് നിർത്തി നമ്മൾ ജയിപ്പിച്ച് വിടുമ്പോൾ അതിനനുസരിച്ചുള്ളത് അവർ നമുക്കും ചെയ്തു തരേണ്ടതാണ്. അതുപോലെ നമുക്ക് നീതി വേണമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അതവർ കണ്ണ് കാണാതെ പോകുന്നുണ്ടല്ലോ. അപ്പോൾ പോലീസുകാരാകുമ്പോൾ സമയത്തിന് എത്തിപ്പെടാൻ പറ്റില്ല, അതൊക്കെ ഓരോ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ ഒരു കുറച്ച് നേതൃത്വമായിട്ട് നടത്തി പോകണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്.
കന്നി വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ചിന്തകളുണ്ടാവും, എന്തൊക്കെ നോക്കി ചെയ്യണമെന്നൊക്കെ. എന്തൊക്കെയായിരിക്കും നിങ്ങൾ നോക്കി ചെയ്യുക?
എന്താ ചെയ്യുക? ആ, നല്ല ഭരണമായിരിക്കണം. പിന്നെന്താ, എല്ലാവർക്കും നല്ലത് ചെയ്യണം, നല്ലൊരു വ്യക്തിക്ക് വോട്ട് ചെയ്യണം. പ്രത്യേകിച്ച്
ആ, എനിക്ക് തന്നെ നന്നായിട്ട് അവർ ഭരിക്കണം. ആ.
അതന്നെ, എല്ലാവർക്കും നല്ലത് ചെയ്ത് കൊടുക്കണം. എന്താ പറയുക, ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല ആരെയും. അതന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. സംസ്ഥാന സർക്കാർ കുഴപ്പമില്ല, ആ കുഴപ്പമില്ല, നല്ലതാണ്.
പിണറായി സർക്കാർ.
എനിക്കിഷ്ടമല്ല. എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നുന്നത്.
മോശമായിട്ടാ തോന്നുന്നത്.
എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല. എന്താ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്?
എനിക്കെന്തോ ഇഷ്ടമല്ല. ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്താ ചോദിച്ചാ എനിക്കിഷ്ടമല്ല, അത്ര തന്നെ. അവിടെ കോങ്ങാട് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ആ ഭാഗത്ത്. അപ്പം ഇപ്പോൾ ഒരു നേതാവാകുമ്പോൾ ഒരുപാട് ഇവർക്ക് ഭയങ്കര സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയാണ്, ഓക്കെ. പക്ഷേ എന്താ ഇങ്ങനെ സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ ജനങ്ങളിലേക്കൊന്ന് കാണുമ്പോൾ ഒന്ന് ചിരിക്കുക, ഒന്നിങ്ങനെ അങ്ങനെയൊക്കെ നേതാക്കന്മാരെന്ന് പറയണത്. പക്ഷെ എന്ത് ഇയാൾക്ക് ഭയങ്കര ജാട പോലെ തോന്നി. എനിക്കെന്തോ അയാളെ എനിക്കിഷ്ടമല്ല. എൻ്റെ അഭിപ്രായം അതാണ്, എനിക്കിഷ്ടമല്ല. ആ, അതെനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ന്യൂസൊക്കെ കാണുന്ന സമയത്ത് എപ്പോഴോ മറ്റൊരു ന്യൂസ് കാണുമ്പോൾ ആരോ മറ്റേ ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ആ ക്വസ്റ്റിനെ ആൻസർ മര്യാദയ്ക്കുള്ള രീതിയിലല്ലേ പറയണത്. അയാളെന്തോ ഭയങ്കര എന്താണ് ചൂടായിട്ട് അങ്ങനെ ഒരു പ്രകൃതി അയാളെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
കുട്ടികളോട് പോലും വളരെ ചൂടാവും അല്ലേ?
അതെനിക്കറിയില്ല കേട്ടോ, അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരു ന്യൂസ് കാണുമ്പോൾ ഒരു ചേച്ചിൻ്റെ അടുത്ത് ചേച്ചി ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ആ ചേച്ചിൻ്റെ അടുത്ത് ചൂടായതായിട്ടിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തോ എനിക്കിഷ്ടമല്ല അയാളുടെ ഭരണം. ഞാൻ വോട്ട് ചെയ്യുകയാണെങ്കിൽ മീൻസ് അവർക്കല്ല വോട്ട് ചെയ്യുക, അല്ല.
വോട്ട് ചെയ്യുക.
സ്ഥാനാർത്ഥിൻ്റെ എന്ന് പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് നല്ലത് ചെയ്യണമെന്നില്ലേ, അതിന് അതിന് മാത്രം തന്നെ.
നല്ല സ്ഥാനാർത്ഥിയാവണം.
പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
കേന്ദ്ര സർക്കാർ എങ്ങനെയുണ്ട്?
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല. പാലക്കാടിന്റെ രാഷ്ട്രീയക്കാറ്റ് എങ്ങോട്ടാണ്?
നാശത്തിൽ തന്നെ തീർച്ചയായിട്ടും.
കന്നിയോട്ടാണ്.
ആ, കന്നിയോട്ടം.
എന്തൊക്കെയായിരിക്കും എലക്ഷന് ആ വോട്ടിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ മനസ്സിൽ ആദ്യം ഓടിയെത്തും?
നല്ലൊരു ഭരണത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുക, അതാണ് മെയിൻ. കേരളത്തിലുള്ള ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഭരണം, അതാണ് നമുക്ക് വേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ കുഴപ്പമില്ല, പക്ഷേ കുറേ പ്രശ്നങ്ങൾ അതിൻ്റെ പിന്നിൽ അവർ ചെയ്യുന്നുണ്ട്. അഴിമതിയും ഓരോ പൈസ ഇല്ലായ്മയും ഒക്കെ അത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്തതിൻ്റെ ഉണ്ട് പ്രശ്നങ്ങൾ. പരമാവധി അവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കുറേ പ്രശ്നങ്ങൾ അതിന് ഇതാക്കിയിട്ടുണ്ട്. പിണറായി വിജയൻ്റെ അത് അവരുടേതായ ആശയങ്ങളല്ലേ, ഓരോരുത്തർക്കും ഓരോ രാഷ്ട്രീയ ആശയങ്ങൾ. അത്
ഈ കേന്ദ്ര സർക്കാരിന്റെ ഭരണം എങ്ങനെയുണ്ട്?
കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം അവർ കൊണ്ടുവരുന്ന നയങ്ങൾ എല്ലാം ഒരു ജനതയ്ക്ക് എതിരായിട്ട് കൊണ്ടുവരുന്ന നയങ്ങളാണ്. അവരുടേതായ ആശയം പറഞ്ഞാൽ അവർക്ക് മാത്രം ഒരു ഡൊമിനൻസ്, ഒരു അധികാരം, മറ്റൊരു വിഭാഗത്തെ അടിച്ചമർത്തുക, അങ്ങനത്തെ രീതിയിലുള്ള നയങ്ങളാണ് അവർ കൊണ്ടുവരുന്നത്. അതിന് എതിരാണ്, അതിന് സപ്പോർട്ടല്ല.
ഇതൊക്കെ നോക്കിയിട്ടാവും വോട്ട് ചെയ്യുക.
ആ, അതെ.
പാലക്കാടിന് എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
പാലക്കാടിന് നല്ല രീതിയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരണം, എഡ്യൂക്കേഷൻ ഫെസിലിറ്റീസ് കുറച്ചും കൂടി, ഇൻഫ്രാസ്ട്രക്ചറാണ് മെയിൻ, പിന്നെ എഡ്യൂക്കേഷൻ, നല്ല രീതിയിലുള്ള സൊസൈറ്റി ഡെവലപ്മെൻ്റ് ആകണം.
നിലവിലെ സർക്കാർ സംവിധാനം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. എത്രാമത്തെ വോട്ടാണ്?
എന്റെ ഫസ്റ്റ് ഓട്ടം. അങ്ങനെയൊന്നുമില്ല, ഫസ്റ്റ് ഓട്ടല്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
എങ്കിലും നല്ലൊരാൾക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമില്ലേ?
നല്ല.
അത്രേ ഉള്ളൂ, നല്ലത് ചെയ്തു തരണം.
അതാണ് ആഗ്രഹം.
അതാണ്, അത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണല്ലോ.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ വിലക്കയറ്റമൊക്കെ നിങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിപ്പിക്കുന്നു?
നല്ലപോലെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കൂടുതലും പെൻഷൻ, ഈ വയ്യാതിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായ കാര്യം അതാണല്ലോ. പെൻഷൻ കൊടുക്കാണ്ട് കുറേ മാസമായി. അപ്പോൾ അവർ അത് ആശ്രയിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ടാവും.
അതൊക്കെ ഈ ഇലക്ഷനെ ബാധിക്കും അല്ലേ?
ബാധിക്കുമായിരിക്കും, ബാധിക്കണമല്ലോ, അപ്പോഴല്ലേ അതിനൊരു ഇതുണ്ടാവുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ഫസ്റ്റ് ടൈമാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്.
അതെ, നല്ലൊരു
എന്തൊക്കെയായിരിക്കും നോക്കുക?
ജനങ്ങളോട് നീതി പുലർത്തുന്ന വ്യക്തിയാണോന്ന് മെയിനായി നോക്കുന്ന ഒരു കാര്യം ഉണ്ടാവും. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരല്ലേ, അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം എന്ന് പാർട്ടികളുടെ അടിസ്ഥാനത്തിൽ നിയമങ്ങൾ തീരുമാനിക്കരുത്. ജനങ്ങളുടെ ആവശ്യങ്ങളനുസരിച്ച് നിയമങ്ങൾ പറയണമെന്ന് ആഗ്രഹം.
അങ്ങനെയാണ് തീരുമാനം. നമ്മുടെ ഈ നിലവിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
എല്ലാ പാർട്ടിക്കാരും പൊതുവേ അത്ര നല്ല ഭരണമൊന്നുമല്ല.
അവർക്ക് ഫേവറബിൾ ആയിട്ടല്ലേ നിൽക്കുള്ളൂ, അവരുടെ പാർട്ടിക്ക് ഫേവറബിൾ ആയിട്ടല്ലേ നിൽക്കുള്ളൂ. ഇപ്പോഴും അങ്ങനെ തന്നെ, ഏറെക്കുറെ അങ്ങനെയാണ്. അവരുടെ പാർട്ടിക്ക് വേണ്ടി കൂടുതലും മുന്നോട്ട് അവർ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്.
പാർട്ടിക്കാർക്ക് ജോലി കൊടുക്കുന്നു.
പക്ഷെ സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ അങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല.
എന്തൊക്കെ നോക്കുക എന്നുള്ളതാ.
എന്തൊക്കെ നോക്കിയിട്ടായിരിക്കും വോട്ട് കൊടുക്കുക?
അവർ നമ്മൾക്ക് ചെയ്യാൻ, നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചോദിക്കണതിൽ കറക്റ്റാക്കി ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. നല്ല നിയമമാണെന്ന് പറഞ്ഞാൽ ചെയ്തു കൊടുക്കാം.
അതായത് ജനങ്ങളുടെ ക്ഷേമം നോക്കി പ്രവർത്തിക്കുന്ന ഒരാൾ അല്ലേ?
ഒരാളെ തിരഞ്ഞെടുക്കും.
അങ്ങനെയുള്ള ആൾക്ക് കൊടുക്കും.
ഞാൻ എൻ്റെ ഫസ്റ്റ് വോട്ടാവണു.
ഫസ്റ്റ് വോട്ടാണ്. ഫസ്റ്റ് വോട്ടാകുമ്പോൾ നമ്മൾ കൂടുതൽ ചിന്തിക്കണ്ടേ?
കൂടുതൽ ചിന്തിക്കണം. അല്ല, ഫസ്റ്റത്തെ വോട്ട് പാഴായി പോകരുത്, ഉറപ്പാണ്.
പാഴായി പോകത്തില്ല, ഉറപ്പാണ്.
അത്ര നല്ല ഭരണമൊന്നുമല്ല. ഭരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ തീരുമാനിക്കുന്നതല്ലേ ഓരോ പ്രവർത്തകരും. പക്ഷെ അവർ പാർട്ടി ബേസിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും മോശമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. എല്ലാവരും അതിൻ്റേതായ അടിസ്ഥാനത്തിൽ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തകനെയാണ് പൊതുവെ ജനങ്ങൾക്ക് ആവശ്യം.
അവരൊന്നും നോക്കില്ല, അവരെന്താ നോക്കുക, വലിച്ച് ഇത് തരും, നമ്മളിപ്പോൾ അത് എതിരെ നോക്കി വിടും. കുഴപ്പമൊന്നുമില്ല,
കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
എല്ലാം ഒരുപോലെ പോണുണ്ട്. എന്താ പറയുക, ഒന്നിനൊന്ന് മെച്ചം. പാലക്കാടിലെ ആവശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പാവപ്പെട്ടവരല്ലേ ആദ്യം നോക്കേണ്ടത്. പെൻഷൻ കൊടുക്കാണ്ടും ഒക്കെ ആൾക്കാർ ചെയ്യുമ്പോൾ അവർക്കൊക്കെ ആദ്യം കൊടുക്കുക. അവർ നേരെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, ഇപ്പോഴാണ് കൊടുക്കാൻ തുടങ്ങിയത്. പാലക്കാടെല്ലാം എന്താ ആവശ്യമില്ലാത്ത എല്ലാ ആവശ്യം തന്നെ, വെള്ളം അത്
ഇതൊക്കെ നോക്കിയിട്ടാണ് വോട്ട് കൊടുക്കുക.
അല്ല. വോട്ട് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല, നോക്കിയിട്ട് കൊടുക്കില്ല. നമ്മൾ ആരെങ്കിലും ജയിച്ച് നമുക്കെന്തെങ്കിലും ചെയ്യുന്നുള്ളതിൽ വോട്ട് ചെയ്യണം. പക്ഷെ അത് ചെയ്യാറുമുണ്ട്. LDFൻ്റെ ഇതിനൊന്നും അവർക്ക് മോശമൊന്നും വരുത്തിയിട്ടില്ല, ചെയ്തിട്ടില്ല എന്ന് പറയാൻ പാടില്ല, ചെയ്യണമൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ പ്രാവശ്യം ഒരു പന്തികേട് തോന്നണം, അത്ര തന്നെ.
സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെയുണ്ട് നമ്മുടെ നാട്ടിൽ?
നമ്മൾ അതെപ്പോഴും ഉണ്ടല്ലോ. സാമ്പത്തിക പ്രതിസന്ധി എത്ര പണം വന്നിറങ്ങിയാലും സാമ്പത്തികത്തിന് ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക്. അതൊക്കെ ഒരുപാട് പോയി. അതിലാണ് ആൾക്കാർ പെട്ടത്. അപ്പം എന്തായി, 5000 റുപ്യക്ക് മേടിക്കുന്നത് 2000 റുപ്യയിൽ ഒതുക്കി വയ്ക്കുകയാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. സാധനങ്ങൾ വില കൂടിയില്ലേ? പണിയില്ലാത്തവരും ജോലി ചെയ്യാത്തവരും എന്ത് ചെയ്യും? അങ്ങനെ പോകണു. കുഴപ്പമില്ല മോനെ, കുഴപ്പമില്ലാതെ പോകണു.
ഇല്ല, എടുത്തിട്ടില്ല. വോട്ട് റെഡി എടുക്കണം.
എടുത്തിട്ടില്ല. അതെന്താ എടുക്കാൻ? സ്ഥാനാർത്ഥികളെ പറ്റിയിട്ട് നോക്കുമോ അതോ പാർട്ടി നോക്കിയിട്ടാണോ?
സ്ഥാനാർത്ഥികളെ പറ്റി.
ആ, ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
എന്തൊക്കെ ചിന്തിക്കും?
പറഞ്ഞാൽ ഈ നമ്മളിപ്പോൾ ചെയ്യുന്ന വോട്ടാണ് ഭാവിയിൽ നമുക്ക് കിട്ടാൻ പോണ പണി. അതാണ് മെയിൻ കാര്യം. അപ്പം നമുക്ക് നമ്മളെ നന്നായിട്ട് ആര് നോക്കുന്നു അവർക്ക് നമ്മൾ വോട്ട് ചെയ്യണം. അല്ലാത്തവർക്ക് പിന്നെ വോട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
നിലവിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. അപ്പോൾ ഏത് സംസ്ഥാന സർക്കാരായാലും ശരി, എല്ലാവർക്കും പെർഫെക്റ്റ് ആവാൻ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ കുഴപ്പമില്ല എന്നൊരു ലെവൽ, അല്ലാതെ നല്ലതുമല്ല കെട്ടതുമല്ല, ഒരു ആവറേജ് ലെവൽ.
കേന്ദ്ര ഭരണം, അതായത് മോദിയുടെ ഭരണം എങ്ങനെയുണ്ട്?
മോദിയുടെ ഭരണം വെച്ചാൽ കേരളത്തിലത്തെ ആൾക്കാരെ വെച്ച് നോക്കുകയാണെങ്കിൽ മോദിയുടെ ഭരണം കേരളത്തിലുള്ളവർക്ക് ഇഷ്ടമല്ല. കാരണം എന്തോ കേരളത്തിൽ എന്തോ ഒരു ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് നിൽക്കണ പോലെയാണ് മോദിയുടെ ഭരണം എപ്പോഴും നമുക്ക് ഫീൽ ചെയ്യാറുള്ളത്. അതിന് മോദിയുടെ ഭരണം നമുക്ക് ഇഷ്ടമല്ല, അതാണ് പറയാൻ. കാരണം കേരളത്തിൽ പറഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളാണെന്ന് വെച്ചാൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് കുറച്ചുകൂടി ഇതാവാണ്ട്, പിന്നെ എന്താ പറഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് പറഞ്ഞാൽ പെൻഷൻ്റെ പ്രോബ്ലം ഇപ്പോൾ വരുന്നുണ്ടല്ലോ അത്. പിന്നെ കുറച്ചുകൂടി നമ്മുടെ നേതാക്കൾ നമ്മുടെ സൊസൈറ്റിയിൽ ഇറങ്ങിയിട്ട് ജനങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കണം.
എത്ര പണം വന്നാലും ജനങ്ങൾക്ക് ജീവിക്കാൻ അറിയില്ല. അതുകൊണ്ട് പണം വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ജീവിച്ച് പഠിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. ആ ജീവിത രീതി നമ്മൾ ആദ്യം പഠിക്കണം.
അതിൽ മാറ്റം വരുത്തണം.
അതിൽ മാറ്റം വരുത്തിയാലാണ്
പിന്നെ ചിന്താഗതിയിലും മാറ്റം വരുത്തണ്ടേ?
നമ്മൾ നല്ലൊരു ഇതാ. ഗവൺമെൻറ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ആര് ഭരിച്ചാലും അവർക്ക് പറ്റുന്ന പരമാവധി അവർ നോക്കുന്നുണ്ട്.
ചിന്തിച്ച് വോട്ട് ചെയ്യുക.
ചിന്തിച്ച് നമ്മൾ ആർക്കാ. പക്ഷേ ഈ പക്ഷം എനിക്ക് സംശയമാണ് BJP കൊണ്ടുപോകുന്ന ഭരണത്തിൽ പോവും. അവർ പോയാലും മോശം വരില്ല, നന്നായി നടത്തും. എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിന് പറഞ്ഞാൽ അവർ കൊണ്ടുപോകും, BJP കൊണ്ടുപോകുന്നതാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് പറയണത്. അല്ല, അവർ വന്നാലും നന്നായി നോക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ LDFും ഭരണം മോശമെന്നല്ല പറയണേ, അവർ നന്നായി ഭരിച്ചൊക്കെയാണ്. പിന്നെ ഭരണം എന്ന് വെച്ചാൽ നമ്മൾ ഇന്ദിരാഗാന്ധി പോയതോടുകൂടി എല്ലാം പോയി. കോൺഗ്രസിൻ്റെ അവർ ഭരിച്ചപ്പോൾ ഒരു ഭരണം തന്നെയായിരുന്നു ഇന്ദിരാഗാന്ധി ഭരിക്കുമ്പോൾ. അതൊക്കെ ഇപ്പോഴും മോശമല്ല എങ്കിലും.
എൻ്റെ വീട് palakkad തന്നെ.
palakkad തന്നെയാണ്.
ഇലക്ഷന് വോട്ട് ചെയ്യുക പറഞ്ഞാൽ അതിന് നമ്മൾ വിചാരിക്കണതിൽ ചെയ്യുക, അത്ര തന്നെ. പിന്നെന്താണ്, ജയിക്കണം.
അതാണ്.
ആര് ജയിച്ചാലും അവർക്ക് എല്ലാവർക്കും ഒരു സഹായമായി വേണം, കുഴപ്പമില്ല.
പെൻഷനുണ്ടോ?
പെൻഷനൊന്നുമില്ല.
പെൻഷൻ കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല.
ഇല്ല, പെൻഷൻ ഞങ്ങൾ മേടിക്കുന്നില്ല, ആയിട്ടില്ല.
ഇല്ല. അവശ്യ സാധനങ്ങളുടെ വില എങ്ങനെയുണ്ട്?
അതിപ്പോൾ എന്താ, സ്വർണ്ണ വില കൂടി, അതന്നെ.
50ആയി, 50ഉം കൂടി 53ആയി. അതൊക്കെയല്ലേ നമുക്ക് കാര്യം. പിള്ളേരെയൊക്കെ കൊടുക്കണ്ടേ? സ്വർണ്ണം ആവശ്യമാണ്. പിള്ളേരിനെയൊക്കെ കെട്ടിച്ചു കൊടുക്കാൻ ഇപ്പം അടിച്ചടിച്ച് കയറുന്നു. ഇപ്പം ആരാ ജയിക്കുക, അവരെ ജയിക്കുക.
പെൺമക്കളുള്ള അച്ഛനമ്മമാർക്ക് അല്ലേ വലിയൊരു വിഷമമാണല്ലേ?
ആ വിഷമം അതന്നെ. അതൊക്കെ തന്നെ, ആര് ജയിച്ചാലും ഒരു ഉപകാരമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ സ്വർണത്തിന് ഇത്ര വില കയറി, ആര് ജയിച്ചിട്ട് എന്താണ്? ഒന്നും ഇറങ്ങണില്ലല്ലോ, പൂട്ടുകയല്ലേ ഇതിന്.